ഹലോ മമ്മി, ഞാൻ ഇവിടെ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. മമ്മിക്ക് സുഖമാണോ? മമ്മി എന്നാ വരുന്നേ? ആ, ഞാൻ പപ്പാടായി കൊടുക്കാം. പപ്പ, മമ്മിയുടെ കോളാ.
ഹലോ ടെസ, നിനക്ക് ലീവ് കിട്ടുമോ? നീ ക്രിസ്മസിന് വരുമെന്നും പറഞ്ഞാ മോൻ ഇവിടെ ഇരിക്കുന്നത്. ആഹാ, നീ വരുന്ന കൂട്ടത്തിൽ പപ്പയും മമ്മിയും വരുന്നുണ്ടോ? അപ്പോൾ സന്തോഷമായല്ലോ. അപ്പോൾ എല്ലാവർക്കും കൂടി ക്രിസ്മസ് അങ്ങ് അടിച്ച് പൊളിച്ചേക്കാം. നിൻ്റെ പപ്പയും മമ്മിയും ഇവിടുന്ന് ചാച്ചനും അമ്മച്ചിയും എല്ലാവരുടെ ആകുമ്പോഴത്തേക്കും നമുക്കങ്ങ് അടിപൊളിയായിട്ട് കൂടാം. ചാച്ച, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
അല്ല മോനെ, നിന്നോട് ഞാനും ഒരു കാര്യം പറയാനിരിക്കുകയായിരുന്നു.
എന്താ ചാച്ചാ?
ഇവള് കുറച്ച് നാളായിട്ട് പറയാ ഇവിടെ ബന്ധുക്കാരുടെ വീട്ടിലൊക്കെ ഒന്ന് പോകണമെന്ന്. ക്രിസ്മസൊക്കെ അല്ലേ, അവരാണ് എന്നും വിളിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ഞങ്ങളങ്ങോട്ടൊന്ന് പോകാൻ പറ്റുക. ആ, എന്നാൽ ഞങ്ങൾ ഇറങ്ങുക. മോനെ, കേക്ക് മേടിക്കണം, നക്ഷത്രം തൂക്കണം, പുൽക്കൂട് ഒരുക്കണം കേട്ടോ. വല്യച്ചാച്ചനും വല്യമ്മച്ചിയൊക്കെ ഇനിയും ക്രിസ്മസൊക്കെ കഴിഞ്ഞേ വരുവുള്ളൂ കേട്ടോ.
അതെന്നാ പറിച്ചാ ടെസ നീ പറയുന്നത്? നിൻ്റെ മമ്മിയും ഡാഡി ഇങ്ങോട്ട് വരുമ്പം ഞാൻ എൻ്റെ ചാച്ചനെ അമ്മച്ചും കൂടെ എങ്ങോട്ട് പറഞ്ഞു വിടാൻ? അതൊന്നും ശരിയാകുന്ന കേസൊന്നുമല്ല. നീ അതൊന്നും പറയണ്ട. നല്ലൊരു ക്രിസ്മസ് ആയിട്ട് എന്നെ കൊണ്ട് ആ പരിപാടിക്കൊന്നും പറ്റത്തില്ല. ഞാനങ്ങനെ ചാച്ചനോടും അമ്മയോടും പറയുന്നത്? ആ, അവർ പ്രായമായെന്ന് പറഞ്ഞാൽ അവരുടേതായതുണ്ട്. എല്ലാ മനുഷ്യരും പ്രായമാവുന്നതല്ലേ.
മമ്മി എന്നാ പറഞ്ഞു പപ്പ? മമ്മി ക്രിസ്മസിന് വരുമോ?
മമ്മി വരും മോനെ. മമ്മി മാത്രമല്ല, മമ്മിയുടെ പപ്പയും മമ്മിയുടെ മമ്മിയും പിന്നെ മമ്മിയുടെ കുറേ ഫ്രണ്ട്സും എല്ലാവരും കൂടെ വരുന്നുണ്ട്. മമ്മി പറയുന്നതേ, ക്രിസ്മസ് ആയിക്കോട്ടെ, നമുക്ക് എല്ലാവർക്കും ഒരു ട്രിപ്പ്, ഒരു ഫാമിലി ട്രിപ്പ് പോയേക്കാന്ന്.
ഞാൻ എന്നാ വല്യച്ചാച്ചനോടും വല്യമ്മയോടും പോയി പറഞ്ഞിട്ട് വരട്ടെ.
വേണ്ട മോനെ, നമ്മൾ ചാച്ചനെ അമ്മച്ചിയും കൊണ്ടുപോകുന്നില്ല.
അതെന്താ?
അത് മമ്മിക്ക് ഇഷ്ടമല്ല മോനെ.